V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ കാരാട് വടക്കുംപാടം എസ് സി നഗറിലെ അഞ്ചോളം വീടുകളുടെ ചോർച്ച താൽക്കാലികമായി പരിഹരിച്ച് വാണിയമ്പലം യൂണിറ്റ് യൂത്ത് കെയർ പ്രവർത്തകർ. വീടുകളുടെ മുകൾ ഭാഗത്ത് ഷീറ്റിട്ടാണ് ചോർച്ച പരിഹരിച്ചിരിക്കുന്നത്. മേഖലയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശക്തമായ മഴയാണ് പെയ്യുന്നത്. ചെറിയ കോൺക്രീറ്റ് വീടുകളാണ് ഇവിടെയുള്ളത്. മേൽക്കൂരയിലുള്ള വിള്ളലിലൂടെയാണ് വെള്ളം വീടിനകത്തേക്ക് ഒലിച്ചിറങ്ങുന്നത്. എട്ടോളം വരുന്ന യൂണിറ്റ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വീടുകളുടെ ചോർച്ച പരിഹരിച്ചത്. ചില അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടുത്തുകാർ ആവശ്യപ്പെട്ടതായും വരും ദിവസങ്ങളിൽ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വണ്ടൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ വടക്കുംപാടം പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് അഞ്ചോളം വീടുകൾ ചോർന്നൊലിക്കുന്നതായി ഇവിടുത്തെ വാർഡ് കമ്മിറ്റി നമ്മെ അറിയിക്കുകയും അതിന്റെ ഭാഗമായിട്ട് യൂത്ത് കെയറിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ യൂത്ത് കെയറിന്റെ വളണ്ടിയേഴ്സ് സജീവമായിട്ട് പ്രവർത്തന പ്രവർത്തിക്കുന്ന ഭാഗമാണ് ഇവിടെ കാ- കാണുന്നത്. അഞ്ചോളം വീടുകൾക്ക് ഉള്ള ടാർപ്പായും ഷീറ്റുകളും വലിച്ചു കെട്ടുകയും പരി അതിനുള്ള പരിഹാരം ഇന്ന് കാണുകയുമുണ്ടായി. വീണ്ടും കുറെ അടിസ്ഥാന സൗകര്യങ്ങൾ അവർ കമ്മിറ്റിയുടെ ഭാഗമായി നമ്മൾ അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതിനും നമ്മൾ പരിഹാരം കാണാൻ ശ്രമിക്കുന്നതാണ്.
Jaisal Edappatta, C P Haris, T Murshid, K P Sabiq, K Suhaib, T Rashid, C K Shanavas, T P Ajmal തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തി. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.